സംസ്ഥാനത്തെ ചില മണ്ഡലങ്ങളിൽ സി പി എം - ബി.ജെ.പി ധാരണയുണ്ടെന്ന ഗുരുതര ആരോപണങ്ങളുമായി കോൺഗ്രസ് രംഗത്ത്. പ്രമുഖരായ ചില കോൺഗ്രസ് നേതാക്കളെ തോൽപ്പിക്കുകയെന്ന ലക്ഷ്യത്തോടെ കേരളത്തിലെ പല സി പി എം നേതാക്കളും ബി.ജെ.പിയുടെ ദേശീയ സംസ്ഥാന നേതൃത്വങ്ങളും ആസൂത്രിതമായാണ് ഇതിനുള്ള കരുക്കൾ നീക്കുന്നതെന്നാണ് കോൺഗ്രസ് നേതാക്കൾ ഉയർത്തുന്ന ആരോപണം. കെ മുരളീധരൻ, ഷാഫി പറമ്പിൽ എന്നീ നേതാക്കളെ പരാജയപ്പെടുത്തുക എന്ന ലക്ഷ്യമാണ് ഈ അവിശുദ്ധ കൂട്ടായ്മയ്ക്ക് പുറകിലെന്നാണ് കോൺഗ്രസ് ചൂണ്ടിക്കാണിക്കുന്നത്. കണ്ണൂരിൽ കെ സുധാകരനും അവരുടെ ഹിറ്റ് ലിസ്റ്റിലുണ്ടെന്ന ആരോപണവും ഉയർന്നിട്ടുണ്ട്. പ്രസംഗവേദികളിൽ കീരിയും പാമ്പും പോലെയാണ് പ്രകടനങ്ങളെങ്കിലും കഴിഞ്ഞ കുറച്ചു കാലമായി പരസ്പര സഹായികളായിട്ടാണ് ബി.ജെ.പിയും സി.പി.എമ്മും കേരളത്തിൽ പ്രവർത്തിക്കുന്നതെന്നും ഇതിന്റെ ഭാഗമായാണ് പല കേസുകളും അട്ടിമറിക്കപ്പെടുന്നതെന്നാണ് കോൺഗ്രസ് നേതൃത്വം ഉയർത്തുന്ന പ്രധാന ആരോപണം. അണികളെ കബളിപ്പിച്ചുകൊണ്ട് സി പി എം - ബി.ജെ.പി നേതാക്കൾ നടത്തുന്ന ഡീലുകൾ സംബന്ധിച്ച വ്യക്തമായ തെളിവുകളുണ്ടെന്നാണ് യു.ഡി.എഫിന്റെ കണ്ണൂർ സ്ഥാനാർത്ഥി കൂടിയായ കെ സുധാകരനും തൃശൂരിലെ സ്ഥാനാർത്ഥി കെ മുരളീധരനും ഇപ്പോൾ തുറന്നടിച്ചിട്ടുള്ളത്. വടകരയിൽ ജയിക്കണമെന്നത് സി.പി.എമ്മിന്റെ അഭിമാന വിഷയമാണ്. അതിനുവേണ്ടി അവർ എന്തു വിട്ടുവീഴ്ചയ്ക്കും തയ്യാറാവുകയും ചെയ്യും. ഇവിടെ കെ കെ ശൈലജ ജയിക്കണമെന്നതിനേക്കാൾ ഉപരി ആർ.എം.പിയുടെയും ടി.പി. ചന്ദ്രശേഖരന്റെയും സ്വാധീനം വടകരയ്ക്ക് നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നുവെന്ന് സ്ഥാപിച്ചെടുക്കേണ്ടത് സി.പി.എമ്മിന്റെ ഏറ്റവും വലിയ ആവശ്യമാണ്. തങ്ങളുടെ ഒരു കാലത്തെ ഉരുക്കുകോട്ടയിൽ ആർ.എം.പി നേതാവും ടി.പിയുടെ ഭാര്യയുമായ കെ കെ രമ നേടിയ വിജയം ഇപ്പോഴും സി.പി.എമ്മിനെ വേട്ടയാടുന്നുണ്ട്. അതുകൊണ്ടാണ് വടകരയിൽ നിന്ന് ഏതു വിധേനയും കോൺഗ്രസ് സ്ഥാനാർത്ഥി ഷാഫി പറമ്പിലിനെ തോൽപ്പിക്കാനുള്ള നീക്കവുമായി സി.പി.എമ്മും ബി.ജെ.പിയും രംഗത്തെത്തിയിരിക്കുന്നത്. കോൺഗ്രസ് നേതാക്കൾ പറയുന്നത് ഈ വിധത്തിലാണ്. എന്നാൽ പരാജയഭീതി മൂലമാണ് യുഡിഎഫ് അടിസ്ഥാനരഹിത ആരോപണങ്ങൾ ഉന്നയിക്കുന്നതെന്നാണ് ഇടത് കേന്ദ്രങ്ങൾ വ്യക്തമാക്കുന്നത്. വടകരയിൽ കെ മുരളീധരന് പകരം യുഡിഎഫ് സ്ഥാനാർത്ഥിയായി പാലക്കാട് നിന്നും ഷാഫി പറമ്പിൽ എത്തിയതോടെ മണ്ഡലത്തിലെ യുഡിഎഫ് അണികളിൽ വലിയ ആവേശമാണ് അലയടിക്കുന്നത്. വലിയ തോതിലുള്ള ജനസഞ്ചയമാണ് ഷാഫിയുടെ ഓരോ തെരഞ്ഞെടുപ്പ് പര്യടനങ്ങളെയും വേറിട്ട് നിർത്തുന്നതും. ഈ ആൾക്കൂട്ടവും ജനപിന്തുണയും ഇടതു കേന്ദ്രങ്ങളെയും വല്ലാതെ ആശങ്കപ്പെടുത്തുന്നുണ്ട്. ഇടതുപക്ഷത്തിന് അവതരിപ്പിക്കാൻ കഴിയുന്ന മികച്ച സ്ഥാനാർത്ഥിയാണ് കെ കെ ശൈലജയെങ്കിലും ഇഞ്ചോടിഞ്ച് മത്സരം നടക്കുന്നിവിടെ പ്രവചനങ്ങൾ അസാധ്യമാണ് താനും. അതേസമയം ബി.ജെ.പിക്കാകട്ടെ ഈ തെരഞ്ഞെടുപ്പിൽ ഒരു സീറ്റിലെങ്കിലും വിജയിച്ചില്ലെങ്കിൽ അതുണ്ടാക്കുന്ന ക്ഷീണം വളരെ വലുതുമായിരിക്കും. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും അമിത്ഷായുമെല്ലാം നേരിട്ടെത്തി നേതൃത്വം നൽകിയിട്ടും കോടികൾ ചെലവിട്ട് പ്രചരണങ്ങൾ കൊഴുപ്പിച്ചിട്ടും ഫലമില്ലെന്ന് വന്നാൽ കേരള രാഷ്ട്രീയത്തിൽ അത് വലിയ തിരിച്ചടിയായി മാറും. നരേന്ദ്രമോദി ശ്രദ്ധയൂന്നുന്ന പ്രധാന മണ്ഡലമെന്ന നിലയിൽ തൃശൂർ ഇതിനോടകം ദേശീയ ശ്രദ്ധയാർജിച്ചു കഴിഞ്ഞു. സുരേഷ് ഗോപിയെ തൃശൂരിൽ നിന്നും വിജയിപ്പിച്ചാൽ കേരളത്തിന് കിട്ടുന്നത് ഒരു കേന്ദ്ര മന്ത്രിയായിരിക്കുമെന്ന മട്ടിൽ എൻഡിഎ പ്രചരണം ആരംഭിച്ചിരിക്കുന്നത് ഈ വിധം ലക്ഷ്യങ്ങൾ മുന്നിൽ കണ്ടുകൊണ്ട് തന്നെയാണ്. അതോടൊപ്പം സ്വന്തം മുന്നണി സ്ഥാനാർത്ഥിയായ വി.എസ്. സുനിൽകുമാറിനെ കബളിപ്പിച്ച് വോട്ടുകൾ സുരേഷ് ഗോപിക്ക് മറിച്ചു നൽകാനുള്ള നീക്കങ്ങൾ ചില സിപിഎം കേന്ദ്രങ്ങളും ആരംഭിച്ചിട്ടുണ്ടെന്ന ആരോപണമാണ് കോൺഗ്രസ് നേതാക്കൾ ഉയർത്തുന്നത്.
വടകരയിൽ ഷാഫിയെ തോൽപ്പിക്കാനും തൃശൂരിൽ സുരേഷ് ഗോപിയെ ജയിപ്പിക്കാനുമുള്ള രഹസ്യധാരണയാണ് ഇരു കക്ഷികളും ഉണ്ടാക്കിയിരിക്കുന്നത്. എന്നാൽ അത് വിലപ്പോകില്ല. തൃശൂരിൽ സുരേഷ് ഗോപി ജയിക്കുമെന്നത് ബിജെപി നേതാക്കളുടെ നടക്കാത്ത സ്വപ്നം മാത്രമാണ്. കെ മുരളീധരൻ എംപി കർക്കശ ഭാഷയിൽ വ്യക്തമാക്കുന്നത് ഈ വിധം രാഷ്ട്രീയ വസ്തുതകൾ തന്നെയാണ്. പാലക്കാട്ട് നിയമസഭാ മണ്ഡലത്തിൽ ഉപതെരഞ്ഞെടുപ്പ് ഉണ്ടാകില്ല എന്നാണ് ബിജെപി സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ പ്രസംഗിച്ചത്. കേരളത്തിൽ വ്യക്തമായ രാഷ്ട്രീയ കുതിരക്കച്ചവടങ്ങൾ നടന്നു എന്നതിന്റെ ശക്തമായ തെളിവാണിതെന്നാണ് മുരളീധരൻ തുറന്നടിക്കുന്നത്. വടകരയിൽ സിപിഎം സ്ഥാനാർത്ഥി ജയിക്കണമെന്നാണ് ബിജെപി അതിയായി ആഗ്രഹിക്കുന്നത്. കെ മുരളീധരനെ പരാജയപ്പെടുത്താനാണ് ആദ്യം ശ്രമിച്ചത്. ഇപ്പോൾ ഷാഫി വന്നപ്പോൾ ഷാഫിക്കെതിരെയായി രഹസ്യ നീക്കം. ഇത് മനസ്സിലാക്കി പ്രബുദ്ധരായ കേരളത്തിലെ വോട്ടർമാർ ശക്തമായ തിരിച്ചടി ഇവർക്ക് നൽകുമെന്നുറപ്പാണ്. ഈ വിധത്തിൽ ശക്തമായാണ് കെ സുധാകരന്റെ വിമർശനം. കേരളത്തിലെ പല ലോക്സഭാ മണ്ഡലങ്ങളിലും മുമ്പൊരിക്കലുമില്ലാത്ത വിധത്തിലുള്ള ത്രികോണ മത്സരങ്ങൾക്കാണ് ഇക്കുറി വേദിയൊരുങ്ങുന്നത്. മുന്നണികൾ മുഖാമുഖം എത്തുമ്പോൾ അട്ടിമറികൾക്കുള്ള സാധ്യതകൾ കുറയാനാണ് സാധ്യത. എന്നിട്ടും ഒത്തുകളി ആരോപണങ്ങളാണ് പരസ്പരം ഉയർത്തുന്നത്. മുൻവർഷങ്ങളിൽ പലയിടത്തും എൻഡിഎ സ്ഥാനാർത്ഥികൾക്ക് വോട്ട് ഷെയർ വർദ്ധിപ്പിക്കാൻ കഴിഞ്ഞിട്ടില്ല. മാത്രവുമല്ല, വൻതോതിൽ വോട്ട് ചോർച്ചയുമുണ്ടായി. ഇവിടെയെല്ലാം കോൺഗ്രസ് ലീഗ് ബിജെപിയുടെ കോലീബി സഖ്യമുണ്ടെന്ന ആരോപണം ഇടതുചേരികൾ ഉയർത്തിയത് അങ്ങനെയാണ്. ദേശീയ തലത്തിൽ ആശയപരമായി എതിർക്കുന്ന ബിജെപിയുമായി തങ്ങൾക്ക് ബന്ധമുണ്ടെന്ന ആരോപണം അസംബന്ധമാണെന്നും മുൻകാലങ്ങളിലെ പോലെയുള്ള കോലീബി സഖ്യ നീക്കം പുറത്തു വരാതിരിക്കാനാണ് ഈ വിധം ആരോപണങ്ങൾ ഉയർത്തുന്നതെന്നാണ് സിപിഎമ്മിന്റെ വിശദീകരണം.